പോലീസ് യൂണിഫോമിൽ നമുക്കൊരു വീഡിയോ കോൾ വരികയാണ്.
ആഹാ.
നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ അല്ലെങ്കിൽ ഇന്റലിജൻസ് ഏജൻസികൾ, അതേപോലെ CBI പോലുള്ള അന്വേഷണ ഏജൻസികളിൽ നിന്നാണ് വിളിക്കുന്നത്.
ഏ
നിങ്ങളുടെ വിലാസത്തിൽ ആരോ ഒരാൾ മയക്കുമരുന്ന് അയച്ചിട്ടുണ്ട്, അതിമാരകമായിട്ടുള്ള മയക്കുമരുന്നാണ് ഇത്.
ഏ ഏ
ഞങ്ങൾ പാഴ്സൽ അയച്ചത് ഞങ്ങൾ പരിശോധിച്ചപ്പോൾ നിങ്ങളുടെ പേരും വിലാസവുമാണ് കണ്ടത്.
ഏ
അതുകൊണ്ട് നിങ്ങൾ ഇതിന് ഉത്തരവാദികളാണ്, നിങ്ങളെ ഉടനെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്, നിങ്ങളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുമെന്ന് പറഞ്ഞ് ഇവർ അന്വേഷണ ഏജൻസിയാണെന്ന് പറഞ്ഞ് പോലീസാണെന്ന് തന്നെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി വീഡിയോ കോൾ വിളിക്കും.
വീഡിയോ കോൾ വിളിക്കും, നമ്മൾ പേടിക്കും.
അപ്പോൾ നമ്മൾ പേടിച്ചു കഴിഞ്ഞാൽ അതാണ് അവരുടെ ട്രാപ്പ് എന്ന് പറയുന്നത്.
ഏ
അപ്പോൾ നമുക്ക് നിങ്ങൾ ഇത് നമ്മൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ സുപ്രീം കോടതിയുടെ വാറണ്ട് അല്ലെങ്കിൽ സമൻസ് ഇതുപോലുള്ള വലിയ വലിയ സാധനങ്ങളൊക്കെ നമുക്ക് തെറ്റായിട്ട് രീതിയിൽ അയച്ചു തരും.
തെറ്റ് അയച്ചു തരും. ഏ
ഈ അയച്ചു തരുന്നത് നമ്മൾ ഭയചകിതരാവും.
ഏ
അങ്ങനെ അപ്പോൾ അടുത്ത ആൾ വിളിച്ചിട്ട് പറയും, ഇത് കുഴപ്പമില്ല, ഇത് സെറ്റിൽ ചെയ്യാം, നമുക്ക് ഒരു ഫൈൻ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാവുന്നേ ഉള്ളൂ.
ഏ ഏ
അങ്ങനെ പക്ഷേ ഇത് വലിയ തുകയായിരിക്കും ഫൈൻ. പക്ഷേ നമ്മൾ അറസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇത് ഫൈൻ അടച്ചിട്ട് രക്ഷപ്പെടുകയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഈ ഇരകൾ വിക്ടിം പണം കൊടുക്കാനായിട്ട് നിർബന്ധിതരാകും.
ഏ
അങ്ങനെ ഒരുപാട് പൈസ ഇപ്പോൾ പോകുന്നുണ്ട്. ഇപ്പോൾ സൈബർ കുറ്റവാളികളുടെ ഏറ്റവും ലേറ്റസ്റ്റ് തട്ടിപ്പുകളിൽ ഒന്നാണ് ഈ ടൈപ്പ്.
ഇതാണ് അല്ലേ?
നിങ്ങൾ ഈ വിവരം പുറത്ത് ആരോടെങ്കിലും പറയുകയോ അല്ലെങ്കിൽ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയോ ചെയ്താൽ നിങ്ങളെ തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യും, നേരിട്ട് വന്ന് അറസ്റ്റ് ചെയ്യും.
ആ ആ
അതുവരേക്കും നിങ്ങളിപ്പോൾ വിർച്വൽ അറസ്റ്റിലാണ് എന്നാണ് കുറ്റവാളി നമ്മളെ സൈബർ തട്ടിപ്പുകാരൻ നമ്മളെ പേടിപ്പിക്കുന്നത്.
ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ പേടിക്കും ആകെ.
ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ കേട്ട് നമ്മൾ ആരായാലും പേടിച്ചു പോകും. രണ്ടാമത്തെ തരം തട്ടിപ്പ് എന്ന് പറയുന്നത് ഷെയർ ട്രേഡിംഗ് ആപ്പാണ്.
ഏ
ഈ ഷെയർ ട്രേഡിങ്ങിൽ നിക്ഷേപം നടത്തി കഴിഞ്ഞാൽ വൻ തുക ലാഭം ലഭിക്കുമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരു വാട്സപ്പ് സന്ദേശം അയക്കുന്നു.
ഏ
അതിനെ തുടർന്ന് അവർ നമ്മളൊരു ഗ്രൂപ്പിലേക്ക് ചേർത്തുന്നു. ഈ ഗ്രൂപ്പിൽ നിറച്ച് അവരുടെ ആളുകളായിരിക്കും.
ഏ
അവർ ചെറിയ തുക നിക്ഷേപിച്ചിട്ട് വലിയ തുക തിരിച്ചു കിട്ടിയതായിട്ട് ആ ഗ്രൂപ്പിലെ മെമ്പർമാരൊക്കെ പരസ്പരം ചാറ്റ് പറഞ്ഞ് പ്രചരിപ്പിക്കും.
പറഞ്ഞ് പ്രചരിപ്പിക്കും. ഏ
ഇതിൽ വീണ് പോകുന്ന നമ്മൾ നമ്മുടെ വിക്ടിം അതിൽ പണം നിക്ഷേപിക്കുകയും ഇരട്ടി തുക ലഭിച്ചതായിട്ട് അവരുടെ ആപ്പിൽ കാണിക്കുകയും ചെയ്യും.
ഉവ്വ്. ആ
അത് അവർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കൃത്രിമ ആപ്പാണ്. അത് വിശ്വസിച്ചിട്ട് നമ്മുടെ ആളുകൾ വീണ്ടും വീണ്ടും പണം നിക്ഷേപിക്കുകയും അത് ഇരട്ടിയിലധികം തുക കിട്ടിയതായിട്ട് ആപ്പിൽ തെളിഞ്ഞു കാണുകയും ചെയ്യും.
അത് ശരി. വീണ്ടും വീണ്ടും പോയി പെടും. ഏ
അപ്പോൾ നമ്മളൊക്കെ അതിൽ സന്തോഷിക്കും, അപ്പം വീണ്ടും വീണ്ടും നിക്ഷേപിക്കും.
അതെ,
പക്ഷെ അത് പിൻവലിക്കാൻ കഴിയില്ല. പിൻവലിക്കണമെങ്കിൽ അവർ പറയും വീണ്ടും ടാക്സ് അടയ്ക്കണം, അല്ലെങ്കിൽ വലിയ തുക ടാർഗറ്റ് ഏതെങ്കിലും തുക തന്നാലേ ഇത് വീണ്ടും നിക്ഷേപിച്ചാലേ അത് പണം പിൻവലിക്കാൻ കഴിയുള്ളൂ.
വീണ്ടും നമ്മളെ പെടുത്തിക്കൊണ്ടിരിക്കും.
അങ്ങനെ കോടിക്കണക്കിന് രൂപയാണ് ഈ അടുത്ത കാലത്ത് പലരുടെയും നഷ്ടപ്പെട്ടത്. സൈബർ തട്ടിപ്പുകാർ അനുദിനം അവരുടെ ടെക്നിക്കുകൾ മാറ്റിക്കൊണ്ടിരിക്കും.
ഓ
പക്ഷെ അത് എന്നും നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം. ഇന്ന് നടക്കുന്ന തട്ടിപ്പല്ല നാളെ ഉണ്ടാവുന്നത്. അതിന് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിലൂടെയും അതുപോലെ തന്നെ വർത്തമാന പത്രങ്ങളിലൂടെയും ടെലിവിഷനിലൂടെയും കേരള പോലീസിൻ്റെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നും പ്രചാരണം നടത്തുന്നുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും സൈബർ ക്രൈം പോലീസ് സ്റ്റേഷൻ ഉണ്ട്.
ആ
കൂടാതെ കേരളത്തിലെ ഏത് പോലീസ് സ്റ്റേഷനിലേക്കും നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം, ഇങ്ങനൊരു ലിങ്ക് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനൊരു വാട്സപ്പ് വീഡിയോ കോൾ വന്നിട്ടുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് ധൈര്യമായിട്ട് എല്ലാവർക്കും വിളിക്കാം.
ആ വീഡിയോ കോൾ വന്നിട്ടുണ്ട്. ആ
ആ 24 മണിക്കൂറും വിളിക്കാം.
ആ അപ്പം അതിനുള്ള ഉത്തരം നിങ്ങൾ കൊടുക്കും. ആ
അത് വിളിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം പോലീസ് നൽകും.
ഉവ്വ്.
മാത്രമല്ല, ഇനി അബദ്ധവശാൽ പണം നിക്ഷേപിച്ച് പണം നഷ്ടപ്പെട്ടു പോയെങ്കിൽ 1930 1930 ഈ നമ്പറിലേക്ക് വിളിക്കുക.
ഏ ഒന്നും കൂടി പറഞ്ഞു, ഒന്നുകൂടി പറഞ്ഞു.
നിങ്ങൾ സൈബർ തട്ടിപ്പിൽ പെട്ടുപോയി, നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ആ നിമിഷം തന്നെ ഒരൊറ്റ മണിക്കൂറിനുള്ളിൽ നിങ്ങൾ 1930-ൽ വിളിച്ച് പറയുകയാണെങ്കിൽ നഷ്ടപ്പെട്ട തുക തിരിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്.
എത്ര സമയത്തിനുള്ളിൽ?
ഒരു മണിക്കൂർ. അതിനെയാണ് ഗോൾഡൻ അവർ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എത്ര തുക നഷ്ടപ്പെട്ടാലും, വലിയ തുകയാവട്ടെ ചെറിയ തുകയാവട്ടെ, നിങ്ങൾ 1930-ൽ വിളിച്ച് പറയുകയോ cybercrime.gov.in എന്ന സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ അറിയിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇത് ഒരു കേസായിട്ട് രജിസ്റ്റർ ചെയ്യുകയും പണം തിരിച്ച് ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.